Hello friends, welcome to my channel. രണ്ടായിരത്തി ഇരുപത്താറിലെ S I ആറിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ ഫോണിലെ S M S വഴി തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതിനായിട്ട് എലക്ഷൻ I D കാർഡിന്റെ നമ്പർ മാത്രമേ ആവശ്യമുള്ളൂ. ടെക്സ്റ്റ് മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഇ സി ഐ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് കൊടുത്തിട്ട് നമ്മുടെ എലക്ഷൻ I D കാർഡിലുള്ള നമ്പർ അവിടെ കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നമുക്ക് റിപ്ലൈ ലഭിക്കും. വരുന്ന മെസ്സേജിൽ നമ്മുടെ പേര്, സംസ്ഥാനം, ജില്ല, assembly, part number, serial number, full detail അടങ്ങിയ മെസ്സേജായിരിക്കും വരുന്നത്. ഇങ്ങനെയുള്ള മെസ്സേജാണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ രണ്ടായിരത്തി ഇരുപത്താറിലെ S I ആറിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവർക്കും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ ചെക്ക് ചെയ്ത് നോക്കാത്തവരൊക്കെ ഈ മാതൃക ഉപയോഗപ്പെടുത്തുക.